Hello my dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഹെൽത്ത് എല്ലാം ഓക്കെയാണ്, ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം, ചിലപ്പം എനിക്കൊന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു കേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വെച്ചാൽ അതിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് മൈദ യൂസ് ചെയ്തിട്ടില്ല, ഷുഗർ യൂസ് ചെയ്തിട്ടില്ല. അതിന് പകരം rava, wheat flour and jaggery ഇത് വെച്ചിട്ടാണ് ഈ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയേക്കുന്നത്. സോറി, rava chocolate cake ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇത് അവനില്ലാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ആദ്യം റവ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ്സ് എങ്കിലും ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് അര കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. തൈരിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ട കഴിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ അഥവാ നിങ്ങൾ മുട്ട ചേർക്കുകയാണെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. തൈരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തൈര് ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഒരു 1/4 കപ്പ് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് 1 കപ്പ് ജാഗ്രി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും ജാഗ്രി പൗഡർ. അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ പറയുന്ന പ്രൊപ്പോർഷന് 1 കപ്പ് ജാഗ്രി പൗഡർ കറക്റ്റായിരിക്കും, നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ജാഗ്രി പൗഡറും കൂടി ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 3 ഐറ്റംസ് മിക്സിയിലിട്ടിട്ട് ഒരു 30 സെക്കൻഡ്സ് അടിച്ചെടുക്കുക കേട്ടോ. തൈരാണെങ്കിൽ തൈര് ചേർക്കാം, അല്ലെങ്കിൽ മുട്ട ചേർത്തിട്ടായാലും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് റവ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പൗഡേർഡ് റവയാണ്. മിക്സിയിലിട്ടിട്ട് ഒരു 30-40 സെക്കൻഡ് ഒന്ന് പൊടിച്ചെടുത്ത റവയാണ്. സൂചി റവയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ ഉപ്മാവിനൊക്കെ യൂസ് ചെയ്യുന്ന വൈറ്റ് കളർ റവ ഇല്ലേ, അതാണ് യൂസ് ചെയ്തേക്കുന്നത്. ബൻസി റവ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് പൗഡർ ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് 15 മിനിറ്റ് അങ്ങനെ തന്നെ മാറ്റി വെക്കണേ. 15 തൊട്ട് 20 മിനിറ്റ് വരെ മാറ്റി വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുക്കണേ. അപ്പോഴേക്കും റവയൊക്കെ ചെറുതായിട്ടൊന്ന് വലിഞ്ഞു വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ തൊട്ട് 2 ടേബിൾ സ്പൂൺ വരെ ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഒരു 1/4 കപ്പോളം ആട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ യൂസ് ചെയ്യാം. പക്ഷെ നമ്മളിതൊരു ഹെൽത്തിയർ വേർഷൻ ആയതുകൊണ്ട് തന്നെ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തു. ഇത്രയും നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അരിച്ചെടുക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നന്നായിട്ട് അരിച്ചതിന് ശേഷം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമ്മുടെ ബാറ്റർ അത്യാവശ്യം നല്ല കട്ടിയാണല്ലോ, ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തണുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷമുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു 1/4 കപ്പ് കംപ്ലീറ്റ്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ചും കൂടി വേണമെന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 1/4 കപ്പും പ്ലസ് 2 ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ചേർക്കുന്ന സമയത്ത് നോക്കിയാൽ മതി. നമ്മൾ ബാറ്ററൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ നോക്കിയാൽ മതി. അല്ലാണ്ട് ഈ ഒരു എക്സാക്ട് അളവെടുക്കണ്ട. പാല് ചേർക്കുന്ന സമയത്ത് മാത്രം നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്താൽ മതി കേട്ടോ.
ഇതുപോലെ കിട്ടണം. നമ്മുടെ ബാറ്റർ ഇതാ ഇതുപോലെ ഉണ്ടാവണേ. നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ലൂസ് ആവാനും പാടില്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ട് ഉണ്ടാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രം യൂസ് ചെയ്യാം, അതല്ല നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏതാണെങ്കിലും നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇങ്ങനെ വെതറിയിട്ട് ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതൊന്ന് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് വേണം നമ്മുടെ ഈ കേക്ക് ബാറ്റർ ഒഴിക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ തേച്ചതിന് ശേഷം കുറച്ച് പൊടി ഇങ്ങനെ വെതറി കൊടുത്താൽ മതി. ഒന്നെങ്കിൽ വീറ്റ് ഫ്ലവർ അല്ലെങ്കിൽ മൈദ, ഏത് വേണമെങ്കിലും ഒന്ന് പൊടി ഇങ്ങനെ വെതറിയതിന് ശേഷം അത് എക്സ്ട്രാ വരുന്ന പൊടികളൊക്കെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഇതേ പാത്രം വേണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് സ്റ്റീൽ പാത്രത്തിൽ വേണമെങ്കിലും ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ എല്ലാ സൈഡും എണ്ണ തേച്ച് പിടിപ്പിക്കാൻ മറക്കല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സൈഡും ഒന്ന് എണ്ണ തേച്ച് പിടിപ്പിക്കുക. ഇപ്പം ഞാൻ കേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ആൽമണ്ട്സ് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതല്ല കാഷ്യൂ വേണമെങ്കിലും ചെറുതായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇതൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ടേസ്റ്റ് ഒന്നും കോംപ്രമൈസ് വരാൻ പോകുന്നില്ല. സോ അങ്ങനെ തന്നെ പ്ലെയിനായിട്ട് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തേ ഉള്ളൂ. ഇനി ഇതാണ് എൻ്റെ ഓവൻ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി നമ്മുടെ ഒരു ഇഡ്ഡലിയുടെ പാത്രം ഉണ്ടല്ലോ, അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് വെച്ചിട്ട് അതിന് മുകളിലൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടച്ച് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് ഈ പാത്രം. ഇനി അതിലേക്കാണ് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് 30 മിനിറ്റ് തുറക്കാതെ വേവിച്ചെടുക്കുക. 30 മിനിറ്റിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക വെന്തിട്ടുണ്ടോ എന്ന്. ഞാൻ നോക്കിയ സമയത്ത് ഒരു 5 മിനിറ്റ്സും കൂടി വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് മൊത്തത്തിൽ ടൈം എടുത്തേക്കുന്നത് 35 to 40 minutes ആണ്. അത് കഴിഞ്ഞ് ഉടനെ ഒന്നും ഡിമോൾഡ് ചെയ്തെടുക്കരുത്. നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. റൂം ടെമ്പറേച്ചറിൽ എത്തട്ടെ. എന്നിട്ട് തണുത്തതിന് ശേഷം മാത്രം ഡിമോൾഡ് ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചില സമയം പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ കേക്ക് ശരിയായില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തണുത്തതിന് ശേഷം മാത്രം ഡിമോൾഡ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ചെറിയൊരു ചൂടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ ഡിമോൾഡ് ചെയ്തെടുത്തു, കാരണം ലൈറ്റ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സ്പോഞ്ച് ആയിട്ടുള്ള rava chocolate cake ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്കാണ്. ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.